ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. പുറത്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പണിയിലാണ്. കാലം മായ്ക്കാത്ത മുറിവില്ല എന്നല്ലേ? അങ്ങനെ പതിയെ പതിയെ വിവാദങ്ങളെല്ലാം മറക്കുമ്പോൾ സജീവമാകാൻ ഇപ്പോഴേ അനുയായികളെ ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതിന് K P C C working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ എന്നിവരുടെ വലിയ പിന്തുണയുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് വാങ്ങി നൽകി തനിക്കൊപ്പം നിർത്താനാണ് രാഹുലിന്റെ ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യം തന്നെ. അത് പാലക്കാട് മാത്രമല്ല, സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലും സജീവമായി തന്നെ നടത്തുന്നുണ്ട്. എം എൽ എ എന്ന നിലയിൽ പാലക്കാട്ടെ ശിങ്കിടികൾക്ക് സീറ്റ് സംഘടിപ്പിച്ച് നൽകാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ അത് അത്ര എളുപ്പമല്ല. ഡി സി സിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര സ്വീകാര്യതയില്ല, പിന്തുണയ്ക്കുന്നവരും വളരെ കുറവാണ്. അവിടെയാണ് രാഹുലിന്റെ രക്ഷകരായി കൺകണ്ട ദൈവങ്ങളായി പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അവതരിക്കുന്നത്. ഇതിനായി പല സീറ്റുകളിലും തർക്കം മനഃപൂർവ്വം ഉണ്ടാക്കുകയും തീരുമാനം കെ പി സി സിക്ക് മുന്നിൽ എത്തിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ എത്തിയാൽ എല്ലാം വിഷ്ണുനാഥും ഷാഫിയും ചേർന്ന് സെറ്റാക്കുകയും ചെയ്യും. രാഹുലിന്റെ ഇടപെടൽ കാരണം പത്തനംതിട്ടയിലെ കാര്യങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ റാന്നി അങ്ങാടി ഡിവിഷനിലേക്ക് അരോൺ ബിജിലി പനവേലിന്റെ പേരാണ് മണ്ഡലം കമ്മിറ്റികൾ ശുപാർശ ചെയ്തത്. എന്നാൽ എ ഗ്രൂപ്പിലുള്ളവരെ ഉപയോഗിച്ച് ഇത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി ഇടമുറിക്കായി വെട്ടാനുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഇത്തരത്തിൽ അടൂരടക്കം ശിങ്കിടികൾക്ക് സീറ്റ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. എ ഗ്രൂപ്പിന്റെ അക്കൗണ്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടലുകൾ നടത്തുന്നത്. ജില്ലയിലെ എ ഗ്രൂപ്പ് നേതാക്കൾ എല്ലാം രാഹുലിന്റെ ഈ നീക്കത്തിനൊപ്പം നിൽക്കുകയുമാണ്. ഗ്രൂപ്പില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും എല്ലാം എ ഗ്രൂപ്പിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. അത് പാർട്ടിക്ക് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് നടപ്പാക്കുകയാണ് എന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനവുമുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ഒരു പൊട്ടിത്തെറി ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്നതുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിൽ ആയിരുന്നാലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർണ്ണമായും ഒരു പാരലൽ കോൺഗ്രസ് ആണെന്ന് അടിവരയിട്ട് തന്നെ പറയാം. ഡി സി സി ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ ഒന്നും തന്നെ പരിഗണിക്കാതെ തന്റെ ബന്ധങ്ങളുടെ സഹായത്തോടെ തീരുമാനങ്ങൾ തള്ളിക്കളയുകയും പുതിയത് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് പാർട്ടിയുടെ അടിസ്ഥാന ഘടനയെ തകർക്കുന്ന കാര്യമാണ്. മാങ്കൂട്ടത്തിലിന്റെ ഞാനില്ലാതെ പാർട്ടി നടക്കില്ല എന്ന ധാരണയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ അമിത ആത്മവിശ്വാസത്തിന് ഊർജം നൽകുന്നതാണ് വിഷ്ണുനാഥിന്റെയും ഷാഫിയുടെയും പിന്തുണ. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ തുറന്നു പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എല്ലാം വ്യത്യസ്തമാണ്. കാരണം ചില എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിനെ ഉപകരണമായി ഉപയോഗിക്കുന്നുണ്ട്.
പ്രവർത്തകരിൽ ഒരു വിഭാഗം ശക്തനായ നേതാവ് എന്ന നിലയിൽ ഇപ്പോഴും സ്വീകരിക്കുന്നുമുണ്ട്. ഷാഫിയും വിഷ്ണുനാഥും രാഹുലിനെ ഉപയോഗിച്ച് എ ഗ്രൂപ്പിന്റെ പിടി ശക്തിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ സാധാരണ പ്രവർത്തകർക്ക് സീറ്റിനൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ അസ്തിത്വം പോലും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നും പറയേണ്ടി വരും. പി സി വിഷ്ണുനാഥ് ആണെങ്കിൽ കോൺഗ്രസിന്റെ ബാക്ക്റൂം ശക്തിയായി പ്രവർത്തിക്കുന്ന നേതാവാണ്. തനിക്ക് അനുകൂലമായ ആളുകൾ മാത്രം ഉയരാൻ വഴിയൊരുക്കുന്നവനായി പ്രവർത്തിക്കുകയാണ്. തനിക്കിഷ്ടപ്പെട്ടവരെ നിലനിർത്താൻ വിഷ്ണുനാഥ് ചെയ്യുന്ന നീക്കങ്ങൾ പലപ്പോഴും പാർട്ടിയുടെ ആന്തരിക ജനാധിപത്യത്തെ തകർക്കുന്ന രീതിയിലുള്ളതുമാണ്. ഷാഫി പറമ്പിലാണെങ്കിൽ സോഷ്യൽ മീഡിയ ഇമേജ് വേഴ്സസ് പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയം എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഷാഫി പറമ്പിൽ പൊതുജനങ്ങൾക്ക് മുൻപിൽ ഒരു ഹൈ എനർജി യുവ നേതാവ് എന്ന ഇമേജ് പുലർത്തുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിലെ പ്രവർത്തകർ പറയുന്നത് മറ്റൊരു രീതിയിലാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാത്ത ഒരു നേതാവ്, തനിക്ക് അനുകൂലമായവരെ ഉയർത്താനാണ് കൂടുതൽ ശ്രമവും ഷാഫി നടത്തുന്നത്. പാഠം പഠിക്കണമെന്ന നിലയിൽ ചില ജില്ലാ നേതാക്കളെ ഉപേക്ഷിക്കുന്നുമുണ്ട്. ഇത്തരം നിലപാട് കാരണം നിരവധി മുതിർന്ന പ്രവർത്തകർ ഷാഫിയെ ഒരു ഇമേജ് ലീഡറായി മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും പത്തനംതിട്ട ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ്. കാരണം ഡി സി സിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ ഇവിടെ കഴിയുന്നില്ല. ഓരോ സീറ്റിലേക്കും കെ പി സി സി വരെ പോകേണ്ട അവസ്ഥയാണ്. കെ പി സി സിയിലേക്ക് എത്തിയാൽ കാര്യങ്ങൾ അവിടെ നിശ്ചയിച്ചവരുടെ കയ്യിൽ തന്നെ കളികളായി മാറുകയും ചെയ്യും. ഈ കളിയുടെ പിന്നിൽ വിഷ്ണുനാഥ് ഷാഫി കൂട്ടുകെട്ടും അവരുടെ മുഖമായി രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ട്. ഇത് തുടരുകയാണെങ്കിൽ പത്തനംതിട്ട കോൺഗ്രസിൽ വലിയൊരു വിഭജനം, ചില ബ്ലോക്ക് കമ്മിറ്റികളുടെ കൂട്ട പിരിച്ചുവിടലും വരാൻ സാധ്യതയുണ്ട്. ഇവരുടെ ഇടപെടലുകളിലും തീരുമാനങ്ങളിലും വ്യക്തി പ്രാധാന്യം വളരെ വ്യക്തമാണ്. ഗ്രൂപ്പിന്റെ വരുമാനവും ശക്തിയും കൂട്ടുക, തങ്ങൾക്ക് അനുകൂലമായ പുതിയ നേതാക്കളെ സൃഷ്ടിക്കുക, പാർട്ടിയിലെ നിലവിലുള്ള നേതാക്കളെ ഒറ്റപ്പെടുത്തുക. ഇതോടെ കോൺഗ്രസിന്റെ നാളെയും സംഘടനയുടെ ഭാവിയും പൂർണ്ണമായി തകർന്നടിയുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇങ്ങനെ പോയാൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പിളരും. ഇവിടെയാണ് കെ പി സി സി ഒരു ശക്തമായ ഇടപെടൽ നടത്തേണ്ടത്. പക്ഷെ കെ പി സി സിയുടെ നേതൃത്വം ഈ സംഭവങ്ങൾക്ക് കണ്ണടച്ചു നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഗ്രൂപ്പുകൾ ഇത്രയും ധൈര്യത്തോടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഭാവി കേരളത്തിൽ ഇനി എന്താകുമെന്ന് കണ്ടറിയേണ്ടി വരും.